നരേന്ദ്രമോദിയുടെ 11ാമത് സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ രാജ്യത്ത് ഏറ്റവും അധികം ചർച്ചയായത് ഏക സിവിൽ കോഡ് പ്രഖ്യാപനം തന്നെയാണ്. ഭൂരിപക്ഷം കുറഞ്ഞാലും നിലപാടിൽ മാറ്റമില്ലാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ ആശയങ്ങളിൽ കോൺക്രീറ്റ് പോലെ ഉറച്ചു നിൽക്കുന്നു. ഏക സിവിൽ കോഡിനുള്ള സമയമായി എന്നും രാജ്യത്തെ വിഭജിക്കുന്ന മതനിയമങ്ങൾക്ക് വിരാമം കുറിക്കണമെന്നും അദ്ദേഹം പറയാൻ തിരഞ്ഞെടുത്ത വേദി തന്നെ ശ്രദ്ധേയമാവുകയാണ്. അതാണ് നാം ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. സദസ്സിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുണ്ട്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഉണ്ട്, സുപ്രീം കോടതി ഹൈക്കോടതി ജസ്റ്റിസുമാരുണ്ട്, എല്ലാ സേനാ വിഭാഗത്തിന്റെയും തലവന്മാർ, കേന്ദ്രമന്ത്രിമാർ, എല്ലാ പാർട്ടിയുടെയും നേതാക്കൾ, ഇലക്ഷൻ കമ്മീഷൻ, അങ്ങനെ ഇന്ത്യയിലെ ഒരു ഏറ്റവും വലിയ റിച്ചായ ഒരു വേദി തന്നെ അദ്ദേഹം ഇതിനായി തിരഞ്ഞെടുത്തു. ഏക സിവിൽ കോഡ് രാജ്യത്ത് നടപ്പാക്കണം, സമയമായി എന്ന് പറയുമ്പോൾ അത് കേട്ട് രാഹുൽ ഗാന്ധി ഇരിക്കുകയാണ്. മോദിയുടെ പ്രസംഗത്തിലുടനീളം ഒരു ക്ലാസ്സിൽ ശ്രദ്ധിക്കാത്ത ഒരു കുട്ടിയെ പോലെ രാഹുൽ ഗാന്ധി അസ്വസ്ഥനായി കാണപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. ലൈവ് ക്യാമറകൾ രാഹുൽ ഗാന്ധിയിലേക്ക് തിരിയുന്ന സമയമുണ്ടായി. ആ സമയത്ത് എല്ലാം ഈ ക്യാമറ തിരിഞ്ഞു വരുന്ന സമയത്തെല്ലാം രാഹുൽ മുകളിലേക്കും സൈഡിലേക്കും വശങ്ങളിലേക്കും ഒക്കെ നോക്കിയിരുന്ന് അലസഭാവം കാണിക്കുന്നതാണ് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഒരിക്കൽ പോലും വേദിയിലേക്ക് നോക്കി പ്രധാനമന്ത്രിയെ ശ്രദ്ധിക്കുന്നതായി അദ്ദേഹം കാണിച്ചില്ല എന്ന് വേണം പറയേണ്ടി വരുന്നത്. എന്നാൽ സേനാ തലവന്മാർ, ജസ്റ്റിസുമാർ, ജഡ്ജിമാർ, നേതാക്കൾ, അങ്ങനെ എല്ലാവരും ഒരേപോലെ ശ്രദ്ധയോടുകൂടി കണ്ണിമ ചിമ്മാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നോക്കി അദ്ദേഹം പറയുന്ന ഓരോ വാക്കും ശ്രദ്ധിച്ചിരിക്കുകയായിരുന്നു. ഏക സിവിൽ കോഡ് പ്രഖ്യാപനം വീണ്ടും നടത്തുന്നത് സുപ്രീം കോടതി ജസ്റ്റിസിനെ വരെ ഇരുത്തിയാകുമ്പോൾ ഇത് വെറും പ്രഖ്യാപനമല്ല, മോദിയുടെ നയവും ഒരു തീരുമാനവുമാണ്. സുപ്രീം കോടതിയെയും ഈ വിഷയത്തിൽ ചെങ്കോട്ടയിൽ നിന്ന് അദ്ദേഹം പരാമർശിച്ചു. രാജ്യത്തെ വിഭജിക്കുന്ന നിയമങ്ങൾക്ക് ആധുനിക സമൂഹത്തിൽ സ്ഥാനമില്ല എന്നും അത് ഇല്ലാതാക്കണമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഏകീകൃത സിവിൽ കോഡിനെ കുറിച്ച് സുപ്രീം കോടതി ആവർത്തിച്ച് ചർച്ചകൾ നടത്തിയിരുന്നു, ഉത്തരവുകൾ നൽകിയിരുന്നു. കാരണം രാജ്യത്ത് തന്നെ വലിയൊരു വിഭാഗത്തിന് നിലവിലെ സിവിൽ കോഡ് വർഗീയ സിവിൽ കോഡാണ് എന്നും വിവേചനപരമായ ഒരു സിവിൽ കോഡാണെന്നും ഒക്കെ തോന്നുകയാണ്. ഭരണഘടന എന്നാൽ നമ്മോട് പറയുന്നത് ഭരണഘടനാ നിർമ്മാതാക്കളുടെ സ്വപ്നമായിരുന്നു അത്, അതിനാൽ അത് നിറവേറ്റേണ്ടത് ഞങ്ങളുടെ കടമയാണ്. മൂന്നാം ടേം ആരംഭിച്ച് 2 മാസത്തിന് ശേഷം പ്രധാനമന്ത്രി ചെങ്കോട്ടയുടെ കൊത്തളത്തിൽ നിന്ന് ഇങ്ങനെ പറയുകയായിരുന്നു. വ്യാപകമായ ചർച്ചകൾ ഉണ്ടാകണം, എല്ലാവരും അവരുടെ അഭിപ്രായങ്ങളുമായി മുന്നോട്ട് വരണം. മതത്തിന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്തെ വിഭജിക്കുന്ന നിയമങ്ങൾ ഇല്ലാതാക്കണം. അവർക്കൊരു ആധുനിക സമൂഹത്തിൽ സ്ഥാനമില്ല. കാലം ഒരു മതേതര സിവിൽ കോഡ് ആവശ്യപ്പെടുന്നു, അപ്പോൾ നമ്മൾ മതപരമായ വിവേചനരഹിതമാണ് പ്രധാനമന്ത്രി പറഞ്ഞു. ഇങ്ങനെയൊക്കെ ചെങ്കോട്ടയിൽ നിന്ന് വിളിച്ചു പറയാൻ നരേന്ദ്രമോദിക്ക് മാത്രമേ ചങ്കൂറ്റം ഉണ്ടാകൂ. രാജ്യത്ത് വലിയൊരു വിഭാഗത്തിന് നിലവിലെ സിവിൽ കോഡ് വർഗീയ സിവിൽ കോഡാണ് എന്നും വിവേചനപരമായ സിവിൽ കോഡാണെന്നും തുറന്നടിക്കാൻ രാജ്യത്ത് മറ്റാർക്കും ആർക്കാണ് നട്ടലുണ്ടാവുക? ഉദാഹരണം, ഇത്തരത്തിലൊരു വാർത്ത Karma News പറഞ്ഞാൽ അത് കേരള പോലീസ് മതനിന്ദയും കലാപ ആഹ്വാനവും ഒക്കെ ചുമത്തി കേസെടുക്കും. ഇപ്പോൾ നരേന്ദ്രമോദിയാണ് പറഞ്ഞിരിക്കുന്നത് നിലവിലെ കോഡ് വർഗീയ കോഡ് പോലെ രാജ്യത്തെ ഭൂരിഭാഗത്തിനും തോന്നുന്നു എന്നത്. ഇവിടെയാണ് തുറന്നടിക്കാനുള്ള മോദിയുടെ ചങ്കൂറ്റം അംഗീകരിക്കേണ്ടത്. എതിരാളികളെയും എതിർപ്പുകളെയും ഒന്നും ഭയമില്ല. കൊടുങ്കാറ്റിനെ വകഞ്ഞു മാറ്റി വന്നവന് തെന്നിളം കാറ്റ് കണ്ടാൽ ഭയമല്ല, ചിരിയേ വരൂ എന്നതും വേറെ കാര്യം. News desk Karma News.
मैं आज भारत माता के उज्जवल भविष्य के लिए जी रहा हूं और उस सपनों को पूरा करने के लिए आज राष्ट्र ध्वज के छाया में, तिरंगे की छाया में दृढ़ संकल्प के साथ हम आगे बढ़े। इसी के साथ मेरे साथ बोलिए, भारत माता की, भारत माता की, भारत माता की, वंदे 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 वंदे, जय हिंद, जय हिंद, जय हिंद।